ഉദ്ദേശിച്ചതുപോലെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഗ്രീഷ്മയ്ക്ക് ഈ കേസിൽ ലഭിച്ചിട്ടുണ്ട്. ഷാരോണിന്റെ അച്ഛൻ ജയരാജും അമ്മ പ്രിയയും മീഡിയ വണിനോടൊപ്പം ചേരുകയാണ്. പ്രതീക്ഷിച്ചിരുന്ന വിധി തന്നെയായിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്ന വിധിയായിരുന്നു, ശക്തമായ വിധിയായിരുന്നു. ഞങ്ങൾക്കത് അകത്ത് വിളിച്ചിരുത്തി ഞങ്ങൾക്ക് കേൾക്കേണ്ടി വന്നു. അവരിത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ മകൻ നഷ്ടപ്പെട്ടത് അത് വേറൊരു നഷ്ടമാണ്, കിട്ടാത്ത ഒരു അവസ്ഥയാണ് ഞങ്ങൾ മാനസികമായി.
കോടതിക്കകത്ത് കയറ്റി ജഡ്ജി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇല്ല, സാറ് ഞാൻ അല്ലാതെ പോലെ പറയില്ല, അവർ അകത്ത് വരട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ അകത്തിരുത്തി ഞങ്ങൾക്ക് കേൾക്കാൻ കണക്കിന് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ
നിങ്ങൾ രണ്ടുപേരെയും അകത്തേക്ക് വിളിച്ചപ്പോൾ തന്നെ ഈ കേസിൽ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും, ഏറ്റവും വലിയ ശിക്ഷ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ വന്നോ?
നേരത്തെ ഞങ്ങൾക്കുണ്ടായിരുന്നു. കേസ് ശക്തമാണ്, കറക്റ്റിന് പോകുന്നുണ്ട്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും നല്ല രീതിക്ക് നമ്മളെ സഹായിച്ചു, എല്ലാ അർത്ഥത്തിലും എല്ലാ.